ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കൊടുത്തായിരുന്നു. അതായത് അമേരിക്ക ഖത്തറിന്റെ കാല് പിടിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. അപ്പോൾ ആ വാർത്തയുടെ തമ്പ് അങ്ങനെയായിരുന്നു, ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ തംബ്നെയിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കണ്ട ഉടൻ തന്നെ കുറേ ആളുകൾ എന്നെ വിമർശിക്കാൻ തുടങ്ങി. ഇതൊക്കെ സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ, എന്തിനാ വെറുതെ കിടന്ന് തള്ളുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ച കുറേ ആളുകളാണ്. എന്നാൽ ആ വിഷയം കണ്ടുകൊണ്ട് നമുക്ക് കാണാമെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പൊ ഇന്നെന്താ സംഭവിച്ചത്? ഇന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കൻ സിറ്റിസൺസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കൻ പൗരന്മാരായിട്ടുള്ള രണ്ടുപേരെ, ഒരു അമ്മയെയും ഒരു മകളെയും ഹമാസ് വിട്ടുകൊടുക്കുന്നു. അപ്പൊ ഹമാസ് വിട്ടുകൊടുത്തതിന് ശേഷം US-ന്റെ ഒരു ഔദ്യോഗിക പ്രസ്താവന വരുന്നു. എന്താ ആ പ്രസ്താവന? അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആ പ്രസ്താവന എന്ന് പറയുന്നത് ഖത്തറിന് നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഖത്തറിന് നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഈ ഉപകാരത്തിന് ഞങ്ങളുടെ എല്ലാ കടപ്പാടും നന്ദിയും ഉണ്ടാകും എന്നുള്ളതാണ് US ഔദ്യോഗികമായിട്ട് ഖത്തറിനോട് പറഞ്ഞത്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന്റെ മധ്യസ്ഥത വഹിച്ചത് ഖത്തറാണ്. അപ്പൊ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ടാകുമല്ലോ. ഞങ്ങൾ ഈ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വ്യക്തമായിട്ടുള്ള സോഴ്സുകൾ തപ്പിപ്പിടിച്ച് തന്നെയാണ്. ഇപ്പൊ അൽ ജസീറയെ പോലെയുള്ള അൽ ജസീറയുടെ എല്ലാ പതിപ്പുകളും, അറബ് രാഷ്ട്രങ്ങളിലെ എല്ലാ പതിപ്പുകളും ഞങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഇംഗ്ലീഷ് വേർഷന്, അതുപോലെ തന്നെ കിട്ടാവുന്ന ഇപ്പോൾ CNN ആയിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ BBC ആയിക്കഴിഞ്ഞാലും എവിടെയൊക്കെ റോയിട്ടേഴ്സ് ആയിക്കഴിഞ്ഞാലും എവിടെയൊക്കെ കിട്ടുമോ അതിൻ്റെയൊക്കെ സോഴ്സ് തപ്പിയെടുക്കുന്നുണ്ട്. അതെടുത്തിട്ടാണ് നിങ്ങളിലേക്ക് തരുന്നത്. ചിലപ്പോൾ ഞങ്ങൾ പറഞ്ഞതിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ അത്യാവശ്യം ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കും ആ വാർത്തകൾ നിങ്ങൾ കാണുന്നത്. ചിലപ്പോൾ ആദ്യം ഞങ്ങളിലാകുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇത് എവിടുന്ന് കിട്ടുന്നു, ഞങ്ങളുടെ കണ്ടുപിടുത്തമൊന്നുമല്ല, ഇത് അന്താരാഷ്ട്ര ലേബിളിൽ വരുന്ന വാർത്തകളാണ്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. എന്താണ് വിഷയം? എന്തുകൊണ്ടാണ് ഈ ഒരു ഡീല് നടന്നത്? ഇങ്ങനെ ഒരു ഡീല് നടക്കാനുള്ള കാരണം എന്താണ്? ഈ ഡീല് നടന്ന ഉടൻ തന്നെ ജോ ബൈഡൻ ഇസ്രയേലിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതും നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റുന്നതേ ഉള്ളൂ. എന്താ പറഞ്ഞത്? കരയുദ്ധം ഇപ്പോൾ വേണ്ട എന്നുള്ളതാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, കരയുദ്ധം ഇപ്പോൾ വേണ്ട എന്ന് ജോ ബൈഡൻ ഇസ്രയേലിനോട് പറഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പൊ ഇതൊരു ഡീലാണ്. നമ്മളൊന്നും നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റാത്ത അതിനകത്ത് നടക്കുന്ന ഒരു ഡീലുണ്ട്. അങ്ങനെ ഒരു ഡീലിനാണ് qatar സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ആദ്യമേ പറയുന്നുണ്ട്, ഇതിൽ വിജയിക്കുകയാണ് എങ്കിൽ ഖത്തറിന്റെ പോളിസി വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങൾ ആദ്യമേ പറയുന്നുള്ളത്. കാരണം qatar നടത്തുന്ന ഒരു മധ്യസ്ഥത അത് എപ്പോഴും വിജയിച്ചിട്ടുണ്ട്. എവിടെ നോക്കിക്കഴിഞ്ഞാലും വിജയിച്ചിട്ടുണ്ട്. ഇപ്പൊ റഷ്യയിൽ നിന്ന് ഉക്രൈനിൽ അകപ്പെട്ടു പോയിട്ടുള്ള ആളുകളെ ഓരോ രാജ്യങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഖത്തറിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആർക്കും അറിയാവുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ആ ഇടപെടൽ qatar വിജയിച്ചിരുന്നു. അത് ഖത്തറിന് മാത്രമുള്ളൊരു കഴിവാണ്. അപ്പൊ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഹമാസുമായിട്ട് നല്ല കോണ്ടാക്ട് ഉള്ളത് ഖത്തറിനാണ്. ഖത്തറിനെ കൊണ്ടേ അത് നടക്കൂ എന്നുള്ള വ്യക്തമായ ധാരണ ആർക്കുണ്ടായിട്ടുണ്ട്? അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബ്ലിങ്കൻ Antony Blinken, US state secretary, Israel സന്ദർശനത്തിന് ശേഷം നേരെ ദോഹയിലേക്ക് പറന്നിറങ്ങിയതും ഖത്തർ അമീറുമായിട്ടൊരു ചർച്ച നടത്തുകയും ഖത്തറിന്റെ വിദേശകാര്യ മന്ത്രാലയവുമായിട്ടൊരു ചർച്ച നടത്തുകയൊക്കെ ചെയ്തത് വളരെ സമയമെടുത്തൊരു ചർച്ചയാണ്. അപ്പൊ ഈ തടവുകാരെ വിട്ടയക്കുമ്പോൾ ഇപ്പൊ രണ്ട് തടവുകാരെ വെറുതെ കൊടുക്കത്തില്ല, ഒരിക്കലും അങ്ങനെ ഒരു ഡീലില്ലേ ഇല്ല. വെറുതെ കൊടുക്കുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അപ്പൊ അതിൻ്റെ അകത്തൊരു ഡീല് നടക്കും. ആ ഡീൽ എന്താണ്? നിങ്ങൾ നിലവിൽ കരയുദ്ധം ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ ഒരു കുറവുണ്ടാക്കണം. ആ മാറ്റങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അടുത്ത തടവുകാരെ ഞങ്ങൾ മോചിപ്പിച്ചുകൊണ്ടേയിരിക്കും, ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു ഡീല് നടന്നിട്ടുണ്ടാകാം. അതൊരു നല്ല ഡീലാണ്. അത് അതിവിദഗ്ധമായിട്ടുള്ള ഒരു നീക്കം എന്നൊക്കെ വിശേഷിപ്പിക്കാം. അപ്പൊ ഖത്തർ അതിൽ മിടുക്കന്മാരാണ്. അത് വളരെ ചെറിയൊരു രാജ്യമാണ്, വലിയ സൈനിക ബലമൊന്നുമില്ല. പക്ഷെ ആ രാജ്യത്തുള്ള നയതന്ത്ര വിദഗ്ധന്മാർ, ആ രാജ്യത്തിനെ പ്രതിനിധീകരിക്കുന്ന ഭരണകർത്താക്കന്മാർ, അവർ ഈ ലോകത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങളെയും കൃത്യമായി വീക്ഷിച്ചുകൊണ്ട് നാളുകളിൽ ഇനി എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് ആ കാര്യങ്ങളെയൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരെടുക്കുന്ന ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകളൊക്കെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഖത്തറിൽ വേൾഡ് കപ്പ് വരാണ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഖത്തർ വർഷങ്ങൾക്ക് മുൻപ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ലോകത്തിന്റെ ഒരു കണ്ണ് ഖത്തറിൽ ഉണ്ടാവുകയും ആ കണ്ണ് ഒരു സൗഹൃദത്തിന്റെ കണ്ണായി മാറുകയും ചെയ്യുമ്പോൾ ഖത്തർ ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അമേരിക്ക ഔദ്യോഗികമായിട്ട് ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്ത കാര്യം പറഞ്ഞതാണ്. അതായത് അമേരിക്ക US ഒരു പ്ലാൻ ചെയ്യുന്നു. എന്താണ് പ്ലാൻ? ഈ ഹമാസിന്റെ അകത്തുള്ള തങ്ങളുടെ പൗരന്മാരായിട്ടുള്ള തടവുകാരെ എങ്ങനെയെങ്കിലും മോചിപ്പിച്ചെടുക്കണം. അതിനൊരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുന്നു. നമുക്കറിയാവുന്നതാണ്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷനുകളുടെ രാജാക്കന്മാരാണ് അമേരിക്ക. ഒസാമ ബിൻ ലാദനെ അവരുടെ മാളത്തിൽ കയറിയിട്ട് ഇല്ലാതാക്കിയ ചരിത്രമടക്കം അമേരിക്കക്കുണ്ട്. അതൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ആയിരുന്നു. വളരെ തന്ത്രജ്ഞന്മാരുടെ ആശാന്മാരുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അപ്പോൾ US-നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷെ US ഔദ്യോഗികമായിട്ടൊരു കൺഫർമേഷൻ നടത്തുകയാണ്. ഹമാസിന്റെ കയ്യിലുള്ള തങ്ങളുടെ തടവുകാരെ മോചിപ്പിക്കാൻ ഒരു മിലിറ്ററി ഓപ്പറേഷൻ കൊണ്ട് സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് അടുത്തൊരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു മധ്യസ്ഥ നീക്കം തന്നെയാണ്. അതിന് ഏറ്റവും നല്ലത് ഖത്തറാണെന്ന് അവർ മനസ്സിലാക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തു. അപ്പൊ രണ്ട് പൗരന്മാരെ അവർക്ക് തിരിച്ചു കിട്ടുന്നു. അമേരിക്കക്കകത്തുള്ള തങ്ങളുടെ ഒന്നാമത് അമേരിക്കൻ സിറ്റിസൺസായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു പോരാട്ടം ഉണ്ടാവും. അവരുടെ കുടുംബം അതിശക്തമായിട്ടുള്ള ഒരു സമ്മർദ്ദം സ്വാഭാവികമായിട്ടും അവിടെയുള്ള ഭരണത്തിന് മേലിൽ ഉണ്ടാക്കും. അത് വലിയ സമ്മർദ്ദമാണ്, ചെറിയ സമ്മർദ്ദമല്ല. കാരണം അവർ മരിച്ചു പോയി കഴിഞ്ഞാൽ, അവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാം.
മറിച്ച് അവർ തടവിലാണുള്ളത്. അപ്പൊ തടവിലുണ്ടാകുമ്പോൾ അവർക്ക് സ്വസ്ഥത ഉണ്ടാകില്ല. ആ സമ്മർദ്ദം ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് വരെ കാരണമായേക്കാവുന്ന ഒരു സമ്മർദ്ദമാണ്. അപ്പൊ ആ സമ്മർദ്ദത്തെ അതിജീവിക്കണം. അതെങ്ങനെയെങ്കിലും ഒരു നയതന്ത്ര ഇടപെടലിലൂടെ അത് പരിഹരിക്കണം. അപ്പൊ അവര് കണ്ടൊരു സൊല്യൂഷൻ ഖത്തറായിരുന്നു. ഖത്തർ അത് വളരെ വിജയകരമായിട്ട് അവർക്കത് ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിന്നെയും അവരുടെ 11ഓളം തടവുകാരുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പൊ ഇനി 9 പേര് അതിനകത്തുണ്ടാകും. ആ 9 പേരെയും തിരിച്ചെത്തിക്കണം. അപ്പൊ അത് ഘട്ടം ഘട്ടങ്ങളായിട്ടായിരിക്കും കൊണ്ടുവരിക. കാരണം ഈ തടവുകാർക്ക് പരിക്കുകളോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അവരവിടെ സുരക്ഷിതരാണ് എന്നുള്ള കൃത്യമായൊരു ബോധ്യം, ഒരു സന്ദേശം ലോകത്തിന് മനസ്സിലാവുകയാണ്. അവിടെ ഒരു പരിക്കുകളൊന്നുമില്ല. കാരണം ഒരു ഡീല് നടത്തി കഴിഞ്ഞാൽ തങ്ങളുടെ തടവുകാരെ കിട്ടും എന്നുള്ളത് ലോകത്തിന് മനസ്സിലാവുകയാണ്. അപ്പൊ വിവിധ രാജ്യങ്ങളിലെ ഇപ്പൊ 200-ൽ കൂടുതൽ തടവുകാരുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിൽ എത്ര ഇസ്രായേലുകൾ ഉണ്ട് എന്നുള്ളത് തന്നെ ഒരു കൺഫർമേഷൻ ഒന്നുമില്ല. അപ്പോൾ യൂറോപ്യൻകാരായിട്ടുള്ള ആളുകളുണ്ടാകാം. അപ്പൊ അമേരിക്കക്ക് പുറമെ മറ്റുള്ള രാജ്യങ്ങളും ഡീല് നടത്താൻ വരും. അപ്പൊ അവരോടൊക്കെ ഖത്തർ വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇസ്രയേലിനോട് വ്യക്തമായിട്ട് ഈ ആക്രമണങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ നിങ്ങൾ പറയണം. ആ നീക്കം നടന്നാലേ ഞങ്ങൾക്ക് ഇത് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളതായിരിക്കാം ഖത്തർ വെച്ചിട്ടുള്ള ഒരു നീക്കം. അത് കൂടാതെ ഇപ്പോൾ റാഫ അതിർത്തിയൊക്കെ തുറന്നു, റഫ അതിർത്തിയൊക്കെ തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിലൂടെ ഈ പറയപ്പെടുന്ന ഭക്ഷ്യ സാധനങ്ങളൊക്കെ വരികയാണ്. അപ്പൊ ഇതൊക്കെ ഈ ഡീലിന്റെ ഭാഗമായിരിക്കാം. ഇത് കേവലം ഈ പുറം നമ്മൾ കാണുന്നത് പോലെ യുഎന്നിന്റെ ഇടപെടലിനൊക്കെ അപ്പുറത്ത് യുഎന്നിന്റെ ഇടപെടലിനെയൊക്കെ പുല്ലുവില നൽകിക്കൊണ്ട് തള്ളിക്കളയുന്ന ടീമാണ് ഇസ്രായേൽ. അവരുടെ അടുത്ത് ഐക്യരാഷ്ട്രസഭ ഒന്നുമല്ല, പോയി പണി നോക്കാൻ പറയുന്ന ടീമാണ് ഇസ്രായേൽ. അപ്പൊ അവർക്ക് അതിനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് എന്തിനാ വെറുതെ ഇവർ പറയുന്നത് കേൾക്കുന്നത്? കാരണം UN ആണ് യഥാർത്ഥത്തിൽ ഇവർക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ അന്ന് ഈ രാജ്യം വീതം വെച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ, ഈ ഭൂപ്രദേശം വീതം വെച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ അതിൽ വ്യക്തമായിട്ടുള്ള ഒരു ഡീലൊന്നും UN ഉണ്ടാക്കിയിരുന്നില്ല. എന്നാ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെതറിക്കിടക്കുന്ന ഭൂപ്രദേശങ്ങൾ നൽകുകയും ഇസ്രായേലിന് നല്ല ഒരു ഗ്രൗണ്ട് ലെവലിലുള്ള ഒരു വൃത്താകൃതിയിലുള്ള ഒരു സ്ഥലമാണ് UN നൽകിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു അന്ന് UN സഹായിച്ചൊന്നും ഇന്ന് ഇസ്രായേലിന് ഓർമ്മയൊന്നുമല്ല. ഈ ഐക്യരാഷ്ട്രസഭയുടെ മേധാവിയുടെയൊക്കെ പ്രസ്താവനകളൊക്കെ അവർ തള്ളിക്കളയാണ്. ഇവർക്ക് അതൊന്നും വേണ്ട, അവരവരുടെ ഒരു തീരുമാനം നിൽക്കാൻ. പക്ഷെ അമേരിക്ക പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് കേൾക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രമേൽ ചങ്ങാതിമാരാണ് അവർ. അപ്പൊ എന്തായാലും ഇവിടെ ഖത്തർ നടത്തിയിട്ടുള്ള ഒരു ഡീല് വിജയിക്കുകയും ആ ഡീല് ലോകം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഷെയ്ഖ് തമീമിന് ഒരു മധ്യസ്ഥന്റെ, ലോകത്തിന്റെ ഒരു മധ്യസ്ഥന്റെ ഒരു റോളുണ്ട് എന്നുള്ളത് ഒന്നുകൂടി വ്യക്തമാവുകയാണ്. ഇനിയും ഇതുപോലെയുള്ള ഡീലുകൾ നടക്കുമ്പോൾ ഇപ്പൊ കരയുദ്ധം ഇല്ലാതായി, നാളുകളിൽ ഇത് വ്യോമേനയുള്ള ഒരു യുദ്ധവും ഇല്ലാതാക്കും. ഇതൊക്കെ ഇതിനകത്ത് ഒരുപാട് കളികൾ നടക്കുന്നുണ്ട്. അത് നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങളാണ് എന്നുള്ളത് പ്രേക്ഷകർ മനസ്സിലാക്കുക. News desk Public Kerala.